ടൗൺഷിപ്പ് ഗുണഭോക്താക്കൾക്കായി സർക്കാർ പ്രസിദ്ധീകരിച്ച ഒന്നാം ഘട്ട, രണ്ടാം ഘട്ട എ, രണ്ടാം ഘട്ട ബി പട്ടികകളിൽ ഉൾപ്പെട്ട കുടുംബാംഗങ്ങൾക്കാണ് തിരിച്ചറിയൽ കാർഡ് ലഭ്യമാക്കാൻ ക്യാമ്പ് നടത്തുന്നത്. ജില്ലാ ഭരണകൂടം, ദുരന്ത നിവാരണ വിഭാഗം, IT mission എന്നിവയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ്. കളക്ടറേറ്റിലെ ആസൂത്ര ഭവൻ APJ ഹാളിൽ 13 വരെയാണ് ക്യാമ്പ്. ദുരന്തബാധിതർക്ക് സ്മാർട്ട് കാർഡ് നൽകുന്നതിലൂടെ ഭാവിയിൽ സർക്കാരിൽ നിന്നും ലഭ്യമാകുന്ന ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ ഈ കാർഡ് വഴി ക്രമീകരിക്കാൻ കഴിയുമെന്ന് ജില്ലാ കളക്ടർ DR Meghashree പറഞ്ഞു.
ആ കാർഡിന്റെ ഇപ്പോൾ അവർക്ക് ഹെൽത്ത് ബെനിഫിറ്റ്സ് ആണെങ്കിലും മറ്റുള്ള കുറേ സ്ഥലത്തിൽ അവർ കയറി ഇറങ്ങേണ്ടി വരും. അപ്പോൾ ആ സമയത്തിൽ അവർ യൂഷ്വലി ചോദിക്കുന്നത് നിങ്ങൾ ദുരന്തബാധിതരാണോ, ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ, എവിടെയാണ്, ഏത് ലിസ്റ്റിലാണ്, അതൊക്കെ എല്ലാ ചോദ്യം വരും. അപ്പോൾ അതിന്റെ ഒരു ഐഡൻറ്റിറ്റി കാർഡായിരിക്കും. അവർക്ക് കിട്ടുന്ന മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും, ലൈവ്ലിഹുഡ് അസിസ്റ്റൻസും സമയബന്ധിതമായിട്ട് മറ്റ് ഫൈനാൻഷ്യൽ അസിസ്റ്റൻസും ഗവൺമെൻറ് പ്രഖ്യാപിക്കുന്ന എല്ലാ അസിസ്റ്റൻസും അവർക്ക് നേരിട്ട് കൊടുക്കാൻ ഇത് സഹായമായിരിക്കും.
ഒരു കുടുംബത്തിന് ഒരു കാർഡാണ് നൽകുക. അർഹരായ കുടുംബങ്ങളുടെ ഫോട്ടോ, വ്യക്തിഗത വിവരങ്ങൾ കാർഡിൽ രേഖപ്പെടുത്തും. നിലവിൽ റേഷൻ കാർഡ് ടൗൺഷിപ്പ് ഗുണഭോക്തൃ പട്ടികയ്ക്കായി നൽകിയ സത്യവാങ്മൂലം അടിസ്ഥാനമാക്കിയാണ് കുടുംബാംഗങ്ങളുടെ വിവരങ്ങൾ ശേഖരിക്കുന്നത്. ക്യാമ്പിൽ പങ്കെടുക്കുന്നവർ ration, Aadhaar card, election ID card, ജാതി certificate, bank passbook, SSLC certificate, ഭിന്നശേഷിക്കാരാണെങ്കിൽ അത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് തുടങ്ങിയ രേഖകളാണ് ക്യാമ്പിൽ ഹാജരാക്കേണ്ടത്. Zee Malayalam News, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.